ഏതാ കൊമ്പൻ പച്ചമുളക്?
ഇത് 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 ഇതുണ്ടോ പച്ച കൊമ്പൻ പച്ചമുളക് അതിൻ്റെ ഇനമാണ് വേണ്ട ഇത്.
ഇത് ഓക്കെ. ആ. ഉം.
ഇത് അതിൻ്റെ ഇനമാണ് ഇത്.
എൻ്റെ ഏതാ?
കണ്ടോ കണ്ടോ പച്ചമുളക് കണ്ടോ?
ഉം. ഉം.
ആ, ഇതാണ് എൻ്റെ ആനക്കൊമ്പൻ വെണ്ട. വെണ്ട വെണ്ട ഇപ്പം പൂത്ത് കായായി വരുന്നതേ ഉള്ളൂ.
ഉം.
കണ്ടോ?
ഉള്ളു.
ആ, ഇതാ ഇത് ഇതെല്ലാം വെണ്ട.
ഉം. ഉം.
തക്കാളി ടൊമാറ്റോ എല്ലാം പൂവിട്ട് പൂവിട്ട് അടുത്ത
ഉം. പൂവിട്ട് ആ ഇച്ചിരി ഒച്ചത്തിൽ പറഞ്ഞോ.
ടൊമാറ്റോയിലൊക്കെ പൂവിട്ട് കാന്താരി.
ഉം. ഉം.
ഇതാ പയർ കണ്ടോ?
അടുത്ത്.
ഇതെൻ്റെ ഇതാണ് മുളക്, ബജിമുളകാണിത്.
ഉം.
ബജിമുളക്, ഇത് ബജിമുളക് രണ്ടെണ്ണം ഉണ്ട്, കുറേ ഉണ്ടാവും ബജിമുളക്.
ഉം.
പാവൽ അങ്ങനെയില്ല.
ഉം.
ഇതാ പയർ കിടക്കുന്നുണ്ടോ?
ഉം. അയ്യോ അയ്യോ അയ്യോ, അയ്യോ.
എൻ്റെ പയർ കണ്ടോ?
ഉം.
എൻ്റെ പയറിൽ ഇഷ്ടം പോലെ എന്നത് ഞാൻ വേപ്പിൻ പിണ്ണാക്ക്,
എന്തൊക്കെയാ ചേർക്കുന്നത്? ഉം.
എല്ലുപൊടി, ചാണകപ്പൊടി, മണ്ണ് മണ്ണ് ചകിരിച്ചോറ് മിക്സ് ആക്കി.
ഉം. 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 ഉം.
എന്നാ എന്നാ അതിന് പറയുന്നത്
കമ്പോസ്റ്റോ?
കമ്പോസ്റ്റ് പോട്ടി മിക്സ്, പോട്ടി മിക്സാക്കി കവറിലാക്കിയിട്ട് വിത്തിട്ട് വിത്ത് മുളപ്പിച്ച് പതിനാ പതിനഞ്ചാമത്തെ ദിവസം ആ പിന്നെ ഒരു വളമിട്ട് ഒരു ഒരു വളമിട്ട് പിന്നെ ചാമ്പലിട്ട്.
ഉം. ഉം. ഉം.
ഇത് എൻ്റെ വെണ്ടയാണ്. ഇത് വെണ്ട, ഇത് ചെറുകിഴങ്ങ്,
ഉം. ഉം. ഇനി
കരിയാപ്പിപ്പം വെച്ച് പിടിപ്പിച്ചതേ ഉള്ളു. ഇത് വെണ്ട,
ഉം.
ഇതുണ്ട് വഴുതന. ഇതേ കൂട്ടുകാരെ, എൻ്റെ വഴുതനങ്ങ കിടക്കുന്നുണ്ട്.
വഴുതനങ്ങ.
അതാ അപ്പുറത്ത്
കത്രിക്ക എടുക്കാത്തെന്താ?
മത്തങ്ങയൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഈ മുളകൊക്കെ പൂത്ത്,
ഉം.
ഇതൊക്കെ പൂത്ത്. ഇതൊക്കെ ഉണ്ട പച്ചമുളകാണ്, നല്ല എരിവുള്ള ഉണ്ട പച്ച.
ഉം. ഇത് വലുതാ എന്ത് ചെയ്യും? പ്ലാവ്.
ആ, അത് റമ്മി വെച്ചിട്ടാ. ഇതേ ഇതാ മത്തങ്ങ രണ്ടെണ്ണം കൂടെ ഉണ്ടാകുന്നുണ്ട്, അത് പോയി.
ഇത് സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഇത് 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 ഇതൊരു മത്തങ്ങ, ഇതൊക്കെ പിടിക്കും. ഇതുണ്ട് ഒരു മത്തങ്ങ, വലുതാവട്ടെ. അപ്പുറത്തുണ്ടൊരു മത്തങ്ങ.
ഉം.
ഇത്രയേ ഉള്ളൂ ഗൈസ്. കത്തിരി നിറച്ച് പൂവിട്ട്, ഒരു കത്തിരി ഉള്ളൂ, നീ വയലറ്റ് കത്തിരി, അത് നിറയെ പൂവിട്ട്.
ഉം.
ഇതൊക്കെ പച്ചമുളകെല്ലാം പൂവിട്ട് വരുന്നു.
ഉം.
പൂവിട്ട് ടൊമാറ്റോയും പൂവിട്ട്.
ഉം.
ദേ ഈ ടൊമാറ്റോ എല്ലാം പൂവിട്ട്.
ഉം.
ഉണ്ടോ ടൊമാറ്റോ? ആ ടൊമാറ്റോ ഒക്കെ പൂവാ.
ഉം.
എന്നാ എന്നാ
അയ്യോ, അമ്മ പറഞ്ഞു. ഉം. സൂക്ഷിച്ച്
ടൊമാറ്റോ
മതി.
ഇതാണ്.
ഞങ്ങളുടെ സ്ഥലം.
ഇത്ര
ഇതേതാ പറയുന്നത്? Red lady, Red lady കപ്പ.
Red lady. പപ്പായ. അവിടെ അവിടെയൊക്കെ വഴുതനങ്ങ, വലിയ വഴുതനങ്ങ ഉണ്ട്.
വാ നോക്കാം. ഇതാണ് നമ്മുടെ കുഞ്ഞിക്കിണർ. വെള്ളം താന്ന് താന്നല്ല വെള്ളം.
ആണോ?
ഉം. ഇവിടെ ചേമ്പ്, കപ്പ.
റെഡ് ലേഡി കപ്പ.
അയ്യോ,
ഇപ്പുറത്ത് നോക്കണേ, ഇപ്പം ഈ കമ്പിൻ്റെ ഇപ്പുറത്ത് നോക്കണേ, ഈ കമ്പിൻ്റെ ഇപ്പുറത്ത്.
ഇതല്ലേ ഇത്? ആ, ഇതല്ലേ?
ആ, ഇല്ല, ഈ കമ്പിൻ്റെ അടുത്തുണ്ട് ഒരെണ്ണം.